സന്ധ്യാസമയമായപ്പോൾ ഉണ്ണിയപ്പം കഴിക്കാനൊരു മോഹം. മോഹം മാത്രം പോരല്ലോ, തലേന്ന് അരി വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പം മനം പോലെ ഇന്ന് നല്ല പഴുത്ത പാളയംകോടൻ പഴം കിട്ടി. എന്നാൽ പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം തന്നെ അങ്ങാവാം. കാരണം അരി ഇടുന്നത് ഞാൻ എന്നും മറന്നു പോകും. അപ്പോൾ കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ണിയപ്പം കഴിക്കാൻ മോഹം തോന്നിയാൽ അത് അടക്കി പിടിച്ചങ്ങ് ഇരിക്കാനേ വഴിയുണ്ടായിരുന്നുള്ളൂ. അതേസമയം കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ വന്നിട്ട് പോയപ്പോൾ ആ ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പക്കാരെ കൊണ്ടുപോയി. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ണിയപ്പം അങ്ങ് ഓസ്ട്രേലിയയിലും ഉണ്ടാക്കാറുണ്ട്. അവിടെ എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ഒരു ഉണ്ണിയപ്പ കൊതിച്ചി. അവളാണ് എൻ്റെ മെയിൻ പ്രചോദനം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ. പണ്ട് ഉണ്ണിയപ്പത്തിനോട് ഇത്ര പൂതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നാടൻ പലഹാരത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഉണ്ണിയപ്പം, നെയ്യപ്പം, വെട്ട് കേക്ക്, അങ്ങനെ നാടൻ പഴയ രുചികളോട് ഒരു പ്രത്യേക താല്പര്യം. നാടൻ പലഹാരങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ്? അപ്പോൾ പറഞ്ഞു തീരുന്ന സമയം കൊണ്ട് ദാ ഉണ്ണിയപ്പം റെഡി. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള മുരുമുരാന്നുള്ള ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം. അപ്പോൾ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഈ വീഡിയോയിലുള്ള ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാടൻ പലഹാരത്തിൻ്റെ ഇൻസ്റ്റൻറ്റ് വേർഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും പറയണേ. നല്ല സോഫ്റ്റായിട്ടുള്ള മുരുമുരാ ഉണ്ണിയപ്പം.